Hi all, welcome to Athirappilly. നമ്മളിപ്പോ ഇന്ന് athirappilly പോകാൻ പോവാണ് കേട്ടോ. Welcome. നമ്മളിപ്പോ ദാ athirappillyക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് നാളെ ആ നാളെ സ്കൂൾ തുറക്കുമല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ വെക്കേഷന്റെ ലാസ്റ്റ് ദിവസമായിട്ട് നമ്മൾ ഇന്ന് athirappillyക്ക് പോവാണ് കേട്ടോ. നമുക്ക് ഏറ്റവും അടുത്തുള്ളൊരു ഡെസ്റ്റിനേഷൻ ആണല്ലോ ഈ ഒരു athirappilly എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇവിടെ അപകടകരമായ പല വിധത്തിലുള്ള വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വന്യജീവികളെ ശ്രദ്ധിക്കുക എന്നുള്ള പല വിധത്തിലുള്ള ബോർഡുകളും നമ്മൾ ഓരോ വളവിലും കാണുന്നുണ്ട്. ആനകൾ ഇറങ്ങുന്നതാ കണ്ടില്ലേ, ഇതാ അവിടെ കണ്ടോ ആന, ഒരു മുന്നറിയിപ്പ്. കൂട്ടാ അല്ല കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശം കണ്ടോ, അതൊക്കെ കണ്ടോ. എപ്പോഴാ ഇറങ്ങി വരാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഈ ഇരുട്ടത്ത് അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കാണും കൂടി ഇല്ലല്ലേ ഈ ആനകളെ. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തൂട്ടോ. അപ്പൊ ഇവിടെ എന്താ ഈ ചേട്ടൻ, ഈ ചേട്ടനല്ല, ഇത് കെ എസ് ഇ ബിക്കാർ ഒടിക്കുക കേട്ടോ. മരക്കമ്പുകളൊക്കെ, അപകടകരമായ മരക്കൊമ്പുകളൊക്കെ ഒടിച്ചു കളയുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ നമ്മളിതാ ഇങ്ങനെ ഈ കാടിൻ്റെ വന്യതയിലൂടെ ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയാണ്, അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു അല്ലേ. അപ്പൊ മഴ തോർന്ന ഒരു ദിവസം നോക്കി ഞങ്ങളിങ്ങനെ യാത്ര പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, വഴിയരികിൽ നിരവധിയായിട്ടുള്ള യങ്സ്റ്റേഴ്സ് നിന്നിട്ട് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ കണ്ടില്ലേ, നമ്മള് നമ്മളിങ്ങനെ കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ ഓരോരോ സൈൻ ബോർഡുകൾ, അറിയിപ്പുകൾ, കേരള വനം വകുപ്പിന്റെ അറിയിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കാട്ടുപോത്ത് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. വാവ്, ബ്യൂട്ടിഫുൾ. എന്ത് രസാലേ കാണാനായിട്ട്, എന്തൊരു വലിയ മരങ്ങളാ. പിന്നെ ഉണ്ടല്ലോ, ദേ കണ്ടോ, ഇതൊക്കെ എന്താ പനകളാണേ, കാട്ടുപനയാന്ന് തോന്നുന്നുണ്ട്. Wow, nice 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 nice. എന്തൊരു വലിയ മരങ്ങളാലേ. ദേ ആനത്താരാട്ടോ, ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ആനയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. നല്ല തണുപ്പിട്ടാ, എന്ത് രസാ, നല്ല രസം. വാവ്.
പുൽമേടുകൾ പുൽമേടുകൾ പുൽമേടുകളാണ്.
ഏതാ പുൽമേടുകളാ? Okay okay okay. ഇത് ഇതല്ലേ പന, പനയല്ലേ ഇത്?
ആന അവിടെ ഇല്ല.
ഈ ഈ റൂട്ടിൽ ഓടുന്ന ഒരു ബസ്സാണ് കേട്ടോ. എന്താ ടെൽമി പയ്യപ്പിള്ളിയോ?
athirappilly ചാല.
ആ, അപ്പൊ അങ്ങനെ ഒരു ബസ്സൊക്കെ ഈ റൂട്ടിലൂടെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ എന്താണ് കോട്ടമല വാളറ അങ്ങനെ എന്തോ ട്ടാ, അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. The wild animals crossing zone, മാനിറങ്ങുന്ന വഴിയാട്ടോ അത്. ഇപ്പൊ ദാ ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. ഉം. അപ്പൊ നമ്മൾ ഇവിടുന്ന് പെട്രോൾ അടിക്കണ്ടോ?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇതാ ഒരുപാട് വണ്ടികൾ നമുക്ക് മുന്നിലായിട്ട് പോകുന്നുണ്ട്. ഈ പോക്ക് കണ്ടിട്ട് മിക്കവാറും അവിടെ നല്ല തിരക്കായിരിക്കും എന്നാട്ടോ തോന്നുന്നത്. ദേ ടെൽമി എന്താ പയ്യാപ്പിള്ളി രണ്ടാമത്തെ ബസ്സാട്ടോ ഈ റൂട്ടിൽ ഓടുന്ന ബസ്സായിരിക്കും എന്നാ തോന്നണത്. athirappilly ഗ്രാമപഞ്ചായത്താട്ടോ. അവിടെ നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ ഇങ്ങനെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ആണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ലോണം ആൾക്കാർ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒത്തിരി പേര് athirappilly waterfalls കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാ വന്ന് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ അനീഷേട്ടൻ എന്തോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. What is this sound? കീയോ? Yes, നമ്മളിതാ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ടിക്കറ്റ് കളയരുതിട്ടാ.
ഇല്ല, ടിക്കറ്റ് കയ്യിലുണ്ട്.
ആ,
എത്ര രൂപ ടിക്കറ്റിന്?
നൂറ്റി എഴുപത്തഞ്ച് രൂപ വണ്ടി. രണ്ട് മൂന്നാൾ.
വണ്ടിക്കും മൂന്നാൾക്കും കൂടി നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ.
എത്ര വയസ്സായി വണ്ടി നോക്കുക?
വാവ്. ഏ ആ വെഹിക്കിൾ ഫോർട്ടി, ചിൽഡ്രൻ പതിനഞ്ച്, adult sixty rupees for both.
പതിനഞ്ച്. View point ഉണ്ട്.
ആ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഈ വ്യൂ പോയിന്റ് ഒക്കെ ഒന്ന് കാണാം. ഒരുപാട് ആളുകൾ ഈ വ്യൂ പോയിന്റ് കാണാൻ നിൽക്കുന്നുണ്ട്.
നോ പാർക്കിംഗ് ആണല്ലോ അവിടെ. ഗേറ്റ്.
ഹായ് ഡിയേഴ്സ്, അപ്പൊ നമ്മൾ athirappilly എത്തിയിട്ടാ. athirappilly എത്തിയിട്ട് നമ്മളിതാ എന്താ പറയാ, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ആ അത് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എത്തിയിട്ടേ ഭയങ്കര തിരക്കാട്ടോ. അപ്പൊ ഒത്തിരി ദൂരെ കാറ് പാർക്ക് ചെയ്തിട്ട് ഇനി ഏകദേശം നമുക്ക് ഒരു കിലോമീറ്റർ എങ്കിലും നടക്കണം അങ്ങോട്ടേക്ക്. അപ്പൊ നമ്മൾ നടക്കുക കേട്ടോ, waterfalls ഇന്റെ അടുത്തേക്ക് നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഏ സുഹൃത്തുക്കളെ, വേടന്റെ വണ്ടി, വേടൻ. വാവ് സുഹൃത്തുക്കളെ, ദേ അങ്ങ് നമ്മുടെ athirappilly വെള്ളച്ചാട്ടം. athirappilly ഇങ്ങനെ കുതിച്ചൊഴുകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റൂട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വാവ്, ബ്യൂട്ടിഫുൾ വ്യൂ, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. വെള്ളമായപ്പോഴേ നല്ല രസമുണ്ട് കാണാൻ. നോക്ക്. ഉള്ളൂ. ചേട്ടാ കണ്ടോ ചേട്ടാ?
ഇല്ല ഇല്ല,
ഹാപ്പി ഹായ്.
ബസ് ഇട്ടാ.
ദേ സുഹൃത്തുക്കളെ, അവിടെ കണ്ടോ ഒരു കുരങ്ങ് വെള്ളം കുടിക്കണ കണ്ടോ നിങ്ങള്? വാവ്, എവിടെ?
മേലെ ഫാമിലി
ആ ദേ അവിടെ ഒരു കുരങ്ങ് ഫാമിലി. ദേ അവിടെ നോക്കിക്കേ.
എന്ത് രസമായിട്ട് മരത്തിന്റെ മരത്തിൽ.
തിന്നു നോക്കിയേ, നക്കി നക്കി തിന്നു നോക്കിയേ ബോട്ടിലിന്ന്. അത് പേടിച്ചുട്ടാ. അയ്യോ, ദേ അവിടെ കുറെ കുരങ്ങന്മാരുണ്ട്. വാവ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. So nice. വാവ്, ദേ അവിടെ ഭാര്യനെ പുറത്തെന്തോ നോക്കി കൊടുക്കാട്ടോ, പേ നോക്കി കൊടുക്കാണേ. രസായിട്ടുണ്ടല്ലേ, എന്ത് സ്നേഹാണ് മൃഗങ്ങൾക്ക്. ഓക്കെ, എനിവേ നമുക്ക് പോവാട്ടോ. ലെറ്റ്സ്. ആ ഞാൻ കണ്ടു, പേ നോക്കണൊക്കെ കണ്ടു. എന്ത് സ്നേഹാ മൃഗങ്ങൾക്ക്, മനുഷ്യന്മാർക്കില്ല ഇത്രയും സ്നേഹം. ഇതാ ഇങ്ങനെ പോണ്ടിട്ടോ. ഞാൻ അവന് rain കോട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്. അല്ലെങ്കിൽ നാളെ സ്കൂളിൽ പോകേണ്ടതല്ലേ, അല്ലെങ്കിൽ പണി പാളും. പനിയെങ്ങാനും പിടിച്ചു കഴിഞ്ഞാലേ.
ദാ ഇവിടെ നോക്കിക്കേ സുഹൃത്തുക്കളെ, ഇവിടെ ധാരാളം കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ. നമ്മളെല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്കും പോകുമ്പോൾ ഇങ്ങനെയുള്ള കടകൾ ധാരാളം കാണാനുണ്ട് അല്ലേ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് ബാഗ് നിറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാം. പിന്നെ നോക്കിക്കേ, ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ ഒരു ബ്ലോക്കാണ് ഇപ്പോൾ. ഒരു K S R T C bus ദേ athirappilly waterfalls ഇൻ്റെ തൊട്ട് മുമ്പിലായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബസ്സിൽ വരുന്നവർക്കൊക്കെ സുഖമാണ് കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങാനായിട്ട് നല്ല സുഖമാണ്. K S R T C ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എൻട്രൻസിലെത്തി. ഇനി നമ്മൾ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഹായ് ഓൾ, അപ്പൊ നമ്മൾ athirappilly എത്തിട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. നോക്കിക്കേ എന്തോരം വണ്ടികളാന്നറിയോ, നല്ല തിരക്കാട്ടോ. മഴയില്ലാത്ത സമയമാണ്, നമുക്ക് വേഗം പോവാം.
ദേ അങ്ങ് നോക്കിക്കേ സുഹൃത്തുക്കളെ, നമ്മുടെ chalakudy പുഴ അല്ലെങ്കിൽ athirappilly വെള്ളച്ചാട്ടം അതിസുന്ദരിയായിട്ട് നിറയെ വെള്ളം കൊണ്ട് ഇങ്ങനെ കുതിച്ച് പായുന്ന ഒരു കാഴ്ച, ഭയങ്കര കാഴ്ച തന്നെയാണ് കേട്ടോ. നയന മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. എനിക്ക് വാക്കുകളിലൂടെ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ഫീൽ ചെയ്യണം കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു കാഴ്ചയാണ്.
ഇവിടെ നിന്നാലേ നമുക്ക് ഫുള്ള് വെള്ളത്തിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഭയങ്കര ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. വെള്ളത്തിൻ്റെ ശക്തി നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ആ ബാഹുബലിയിലെ പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ താഴത്തേക്ക്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം വന്ന് പതിക്കുന്ന താഴെ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കണ്ടത്. വിസ്മയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇനി നമുക്ക് താഴെ പോയിട്ട് മഴ നനയാം. വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളത്തുള്ളികൾ കൊണ്ട് നമുക്ക് നനയാം കേട്ടോ. ഇനിയും നമുക്ക് താഴേക്ക് ഒരുപാട് ഇറങ്ങാണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ് കേട്ടോ. ഭയങ്കര രസമാണ് ആ കാഴ്ച. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. മലയാളികളെക്കാളും കൂടുതൽ നോർത്ത് ഇന്ത്യൻസും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും തെലുങ്ക് എന്താ പറയുക ആന്ധ്രയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മൾ താഴെ നിന്നുള്ള കാഴ്ച കണ്ടു തുടങ്ങി കേട്ടോ സുഹൃത്തുക്കളെ.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ മനസ്സ് നന്നായിട്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ വയറ് വിശക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഫ്രൈഡ് റൈസ് കഴിച്ചു കേട്ടോ. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ പോവാണ് ഇവിടുന്ന്. ഇനി നമ്മൾ വാഴച്ചാലിലേക്കാണ് പോകാൻ പോണത്.
ഇരിങ്ങാലക്കുട ടു chalakudy. ഇരിങ്ങാലക്കുടക്കാർക്ക് ദാ നമ്മുടെ ഈ ചീനിക്കാസ് ബസ്സിന്ന് ഇവിടെ വരെ വരും കേട്ടോ. വെറ്റിലപ്പാറ, തുമ്പൂർമുഴി, സിൽവർ സ്റ്റോം, കൊന്നക്കുഴി.
ഓ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ വാഴച്ചാലാണ് കേട്ടോ. വാഴച്ചാൽ ഒരു athirappilly വെള്ളച്ചാട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇത് ഭയങ്കര എന്താ പറയുക, ഒരു കാം ആൻഡ് ക്വയറ്റായിട്ട് ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്തായാലും കാണാൻ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നമ്മളെ പോണ വഴിയിൽ കണ്ട ഒരു ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇതും കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാട്ടോ. നോക്കിക്കേ, ആ പാലവും ആ വണ്ടികൾ പോകുന്ന കാഴ്ചയും ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ഒരു ഒരു സ്വപ്നത്തിലെന്ന പോലെ കാണാനും ആസ്വദിക്കാനും പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ഈ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും thank you, by.